ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശങ്കരാചാര്യ കൃതികളിൽ പ്രശ്നോത്തര രത്നമാലികയാണ് നമ്മൾ ആരംഭിക്കുന്നത്. കുറേ ശ്ലോകങ്ങളിലായി മാർഗസംബന്ധിയായും ലക്ഷ്യസംബന്ധിയായുമുള്ള അനേക പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള സമാധാനങ്ങൾ. രത്നമാല പോലെ എല്ലാവരും ഇത് ധരിക്കേണ്ടതാണ്. ഒന്നാമത്തെ ശ്ലോകം ഗ്രന്ഥമഹിമ പറഞ്ഞുകൊണ്ട് നമ്മെ അതിലേക്ക് ആകർഷിക്കുന്നതാണ്. തുടർന്നാണ് പ്രശ്നോത്തരങ്ങൾ വരുന്നത്. കഃ ഖലു ജ്ഞാലം ക്രിയത്തെ ദൃഷ്ടാദൃഷ്ടാർത്ഥസാധനപടീയാൻ അമുയാ കണ്ഠസ്ഥിതയാ പ്രശ്നോത്തരരത്നമാലികയാ. കഹ ഖലു ന അലങ്ക്രിയത്തെ, ഖലു നിശ്ചയമായും, കഹ ന അലങ്ക്രിയത്തെ ആരാണ് അലങ്കരിക്കപ്പെടാത്തത്? അപ്പം ആരാണ് അലങ്കരിക്കപ്പെടാത്തത് എന്ന് ചോദിച്ചാൽ എല്ലാവരും അലങ്കരിക്കപ്പെടുന്നു എന്നർത്ഥം. എങ്ങനെയുള്ള ആള്? ദൃഷ്ടാദൃഷ്ടാർത്ഥ സാധന പടിയാൻ, ദൃഷ്ടവും അദൃഷ്ടവുമായ അർത്ഥങ്ങളുടെ സാധനം, അതിൽ പടിയാൻ ചതുരനായ ചതുരതരമായ ഈ പ്രശ്നോത്തര രത്നമാലികയാൽ, എങ്ങനെയുള്ളതിനാൽ? കണ്ഠസ്ഥിതയാ, കണ്ഠസ്ഥിതമായ ഈ രത്നമാലികയാൽ ആരാണ് അലങ്കരിക്കപ്പെടാത്തത്? ഏത് മനുഷ്യനാണ്? എങ്ങനെയുള്ള മനുഷ്യൻ? ദൃഷ്ടാദൃഷ്ടാർത്ഥ സാധന പടിയൻ. ദൃഷ്ടം ഈ ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്നതാണ്, കാണുന്നതാണ്. അദൃഷ്ടം നമ്മൾ ഈ ലോകത്തിൽ അനുഭവിക്കാത്തതാണ്. അപ്പോൾ ഈ ലോകം പരലോകം. ഇനി പരലോകം എന്ന് പറയുമ്പോൾ കേവലം സ്വർഗാദി ലോകങ്ങളെന്നർത്ഥം എടുക്കേണ്ട ആവശ്യമില്ല. ഈ ലോകത്തിൽ അനുഭവിക്കപ്പെടാത്തത്, ഇതിനുപരിയുള്ളത്, ഈ ലോകത്തിൻ്റെ അനുഭവ വിശേഷങ്ങൾക്കുപരിയുള്ളത് എന്നർത്ഥവും എടുക്കാം. അങ്ങനെ ദൃഷ്ടവും അദൃഷ്ടവുമായ അർത്ഥങ്ങളെ നേടുന്നതിന്, സാധിക്കുന്നതിന് സമർത്ഥതരമായ ഭാവത്തോടു കൂടിയ ആരാണ് ഇതിനാൽ അലങ്കരിക്കപ്പെടാത്തത്? താത്പര്യം എല്ലാവരും അലങ്കരിക്കപ്പെടും. ഏതൊരു മനുഷ്യനും താത്പര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നോത്തര രത്നമാലികയാൽ സ്വയം അലങ്കരിക്കാൻ സന്നദ്ധനാകും. എന്തേ കാരണം? ഇത് ദൃഷ്ടവും അദൃഷ്ടവുമായ അർത്ഥങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മൾ പ്രാപിക്കാൻ എന്താണോ ഇച്ഛിക്കുന്നത് അതാണ് ഇവിടെ അർത്ഥശബ്ദത്താൽ പറയപ്പെടുന്നത്. ഇപ്പം ദൃഷ്ടാദൃഷ്ടങ്ങളാകുന്ന അർത്ഥങ്ങളെ, ജന്മഫലങ്ങളെ നേടിത്തരുന്നതാണ്. അതുകൊണ്ട് തന്നെ അമുയാ കണ്ഠസ്ഥിതയ, അമുയാ ഇതിനാൽ, കണ്ഠസ്ഥിതയ കണ്ഠസ്ഥിതമായതിനാൽ, രണ്ടർത്ഥം. ഒന്നാമത്തെ അർത്ഥം, ഇവിടെ ഈ ചോദ്യോത്തര രൂപത്തിലുള്ള കൃതി രത്നമാലികയായിട്ടാണ് പറയപ്പെട്ടത്. ഇപ്പം രത്നമാലിക, രത്നമാല, മാല കണ്ഠത്തിലാണല്ലോ ധരിക്കേണ്ടത്. ഇപ്പം മാല കണ്ഠത്തിലാണ് ധരിക്കേണ്ടതെന്നത് കൊണ്ട് കണ്ഠസ്ഥിതയ എന്ന് പറഞ്ഞു. ഇതാണ് വാച്യാർത്ഥം. ഇതിന് താത്പര്യം മറ്റൊന്നാണ്. ഈ ചോദ്യോത്തരങ്ങൾ പഠിച്ച് അവ കണ്ഠസ്ഥിതമാകണം. കണ്ഠസ്ഥിതമാവുക എന്ന് പറഞ്ഞാൽ അത് തീർത്തും പുസ്തകത്തിൻ്റെ ഗ്രന്ഥത്തിൻ്റെ ആവശ്യമില്ലാതെ ഏത് സമയത്ത് ചോദിച്ചാലും ഏത് സമയത്ത് ചിന്തിച്ചാലും കണ്ഠസ്ഥിതമായിരിക്കണം. ആ ശ്ലോകം പുറത്തേക്ക് വരണം. അങ്ങനെ ഒരു മനുഷ്യന് ഹൃദിസ്ഥിതമാവുക, കണ്ഠസ്ഥിതമാവുക എന്ന് പറഞ്ഞാൽ ആ ഗ്രന്ഥം അയാളുടെ ഭാഗമായി. പിന്നെ അയാൾക്ക് പുസ്തകത്തിൻ്റെ ആവശ്യമില്ല, പിന്നെ അയാൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കണ്ഠസ്ഥിതമായ ഈ പ്രശ്നോത്തര രത്നമാലിക ആരെയാണ് അലങ്കരിക്കാത്തത്? എല്ലാവരെയും അലങ്കരിക്കും, എല്ലാവരും അലങ്കരിക്കപ്പെടും. അതുകൊണ്ട് നമുക്കൊക്കെ ഒരു കണ്ഠാഭരണമായിട്ടുള്ള രത്നമാലികയാണിത്. ഇത് എല്ലാവരും ധരിക്കണം എന്ന് താത്പര്യം. ഇങ്ങനെ ഗ്രന്ഥമഹിമയെ പറഞ്ഞ് അതിലേക്ക് നമ്മളെ ആകർഷിച്ചുകൊണ്ടാണ് ഈ പ്രശ്നോത്തരങ്ങളിലേക്ക് കടക്കുന്നത്. നോക്കൂ, നമുക്ക് പതുക്കെ പ്രവേശിച്ച് പഠിക്കാം. ഭഗവൻ കിമുപാദേയം ഗുരുവചനം ഹേയമപി ച കിമകാര്യം കോ ഗുരുരധിഗതത്വഃ ശിഷ്യഹിതായോദ്യതഃ സതതം. ഭഗവൻ കിമുപാദേയം ഗുരുവചനം ഹേയമപി ച കിമകാര്യം കോ ഗുരുരധിഗതതത്വഃ ശിഷ്യഹിതായോദ്യതഃ സതതം.
ഈ പ്രശ്നോത്തര മാലിക, രത്നമാലിക ആരംഭിക്കുന്നത് ഭഗവൻ എന്നുള്ള സംബോധനയോടുകൂടിയാണ്. ശിഷ്യൻ ഗുരുനാഥനെ വിളിക്കുന്നതാണ് ഭഗവൻ. അല്ലയോ ഭഗവാനെ എന്നർത്ഥം. അല്ലയോ ഭഗവാനെ. ആ സംബോധനയുടെ മഹിമ തന്നെ ഒന്ന് ശ്രദ്ധിക്കൂ. ശിഷ്യന്മാർ ഗുരുനാഥന്മാരെ വിളിച്ചുകൊണ്ടിരുന്ന പേരാണ് ഭഗവനെന്ന്. നമ്മുടെ സകല ശാസ്ത്രങ്ങളിലും ഈ മഹിമ കാണാം. സാക്ഷാൽ ഭഗവാനായിട്ടാണ് ഗുരുനാഥനെ കാണുന്നത്. ഭഗവാൻ എന്നതിൻ്റെ സംബോധനയാണ് ഭഗവൻ. എന്താണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മൾ അർത്ഥം മനസ്സിലാക്കേണ്ടത്? ഭഗം അസ്യ അസ്തി ഇതി ഭഗവാൻ. ഭഗം ആർക്കുണ്ടോ അവനാണ് ഭഗവാൻ, അവൾ ഭഗവതി. വിഷ്ണു പുരാണത്തിൽ ഭഗം നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസശ്രിയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരണ എന്ന്. സമഗ്രമായ ധർമ്മം, ഐശ്വര്യം, യശസ്, ജ്ഞാനം, വൈരാഗ്യം ഇവയൊക്കെ ചേർന്ന് സദാ ചേർന്ന് വന്നാൽ അതിന് പറയുന്ന പേരാണ് ഭഗം. ഭഗത്തോടൊത്തവൻ ഭഗവാൻ. അല്ലയോ ഭഗവാനെ എന്ന് വിളിക്കുന്നു. തീർത്തും ഈശ്വരഭാവത്തിൽ ഗുരുനാഥനെ കണ്ടുള്ള സംബോധനയാണ്. അങ്ങനെ വിളിച്ചിട്ടാണ് ചോദ്യങ്ങൾ, സംശയങ്ങൾ ചോദിക്കുന്നത്. അതിന് ഗുരുനാഥൻ നൽകുന്ന മറുപടികൾ നമുക്കവ ക്രമമായി അടുത്ത പ്രാവശ്യം പഠിക്കാം.
Sandhyadeepam.